SHASTHRADEEPTHI.
പാൽ കുടിക്കാത്തവർ വളരെ വിരളമാണ്. വീട്ടിൽ പാൽ തിളപ്പിക്കാറുമുണ്ട്. ദിനംപ്രതി എന്നോണം അതൊക്കെ ചെയ്യുമ്പോഴും അതിലുണ്ടാകുന്ന ചില രസകരമായ കാര്യങ്ങളും അതിനു പിന്നിൽ ഉള്ള ശാസ്ത്രവും നാം മനസ്സിലാക്കാറില്ല. ചോദ്യം ഇതാണ്: പാൽ തിളപ്പിക്കുമ്പോൾ അത് പാത്രത്തിന് പുറത്തേക്ക് നിറഞ്ഞൊഴുകുന്നു. എന്നാൽ വെള്ളം തിളപ്പിക്കുമ്പോൾ അങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നില്ല. എന്തുകൊണ്ട്? ഉത്തരമിതാ. പാൽ വെള്ളം പോലെ ലളിതമായൊരു ദ്രാവകമല്ല. അതിൽ 87% മാത്രമാണ് വെള്ളത്തിന്റെ അംശമുള്ളത്. ബാക്കി 13% മാംസ്യവും കൊഴുപ്പും പഞ്ചസാരയും മറ്റ് മിനറലുകളുമൊക്കെയാണ്. ആ പ്രത്യേകത കൊണ്ട് തന്നെയാണ് വെള്ളം തിളപ്പിക്കുമ്പോൾ അത് പാത്രത്തിൽ തന്നെ കിടന്ന് തിളയ്ക്കുകയും പാൽ തിളപ്പിക്കുമ്പോൾ അത് പാത്രത്തിൽ നിന്നും കവിഞ്ഞൊഴുകുകയും ചെയ്യുന്നത്. പാൽ ചൂടാക്കുമ്പോൾ അതിൽ അകപ്പെട്ടിരിക്കുന്ന വായു ചൂടാകുന്നു. വായു ചൂടാകുമ്പോൾ അതിലെ ആറ്റങ്ങൾ വികസിക്കുമെന്ന് നമുക്കറിയാമല്ലോ. മാത്രമല്ല, അവിടെ നീരാവിയും ഉണ്ടാവുന്നു. അതിനൊപ്പം തന്നെ മേൽ സൂചിപ്പിച്ച കൊഴുപ്പ്, പഞ്ചസാര, മിനറലുകൾ എന്നിവയൊക്കെ വേർപെടുന്നു. അവയ്ക്ക് വെള്ളത്തേക്കാൾ സാന്ദ്രത കുറവായതിനാൽ പാലിന്റെ മുകളിൽ തന്നെ നിലനിൽക്കുകയും അവിടെ ഒരു പാടയായി രൂപപ്പെടുകയും ചെയ്യുന്നു. അതേസമയം താഴെയുണ്ടാകുന്ന ചൂടുവായുവും നീരാവിയും മുകളിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നെങ്കിലും മുകളിൽ രൂപം കൊണ്ട പാട അതിനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ല. തൽഫലമായി പാൽ മുകളിലേക്ക് ഉയരുകയും തിളച്ച് പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് ഇളക്കി നോക്കൂ. ആ കൊഴുപ്പിന്റെയും മിനറലുകളുടെയും പാട മാറി ആ വായുവും നീരാവിയും പുറത്തേക്ക് പോവുകയും പാൽ താനെ താഴുകയും ചെയ്യുന്നത് കാണാം. ചില സമയങ്ങളിൽ തിളപ്പിക്കാതെയും പാലിൽ വായു കുടുങ്ങിക്കിടക്കാറുണ്ട്. മുലപ്പാലിലാണ് ഇങ്ങനെ പ്രകടമാകാറുള്ളത്. കുട്ടികൾക്ക് പാൽ കൊടുക്കുമ്പോൾ അവർക്ക് വയറുവേദന അനുഭവപ്പെടുന്നതും അതുകൊണ്ടാണ്. അവരെ എടുത്ത് തോളത്തിട്ട് പുറത്തു തട്ടിക്കൊടുക്കുമ്പോൾ ഈ കുടുങ്ങിക്കിടക്കുന്ന വായു പുറത്തേക്ക് പോകുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.